ഹലോ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ റെസിപ്പിയാണ് CHICKEN RICE BALLS. അതായത് നമ്മുടെ വീട്ടിലെ സാധാരണ ചോറ് വെച്ചൊരു അത്യുഗ്രൻ പലഹാരം നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സവാള അരിഞ്ഞത് ചേർക്കുകയാണ്. അപ്പോൾ അതായത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് സവാളയാണ് കേട്ടോ. ഞാൻ സ്പെസിഫൈ ചെയ്തിട്ട് ഓരോ ഇൻഗ്രീഡിയൻറ്റ് പേരും ആദ്യം പറയാത്തത് ഇതിങ്ങനെ ഓരോന്ന് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യാനുസരണം പച്ചമുളക് ഇടാം. അപ്പോൾ ഒരു സവാളയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കാണ് ഞാൻ 3 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേറെ നമ്മൾ മുളക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എരിവ് ഈ പച്ചമുളകിനനുസരിച്ചായിരിക്കും. കൂടുതൽ എരിവ് വേണ്ടവർക്ക് കൂടുതൽ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അല്പം ഉപ്പും ചേർത്ത് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ആ ഉപ്പ് മുളക് എല്ലാം കൂടി ഒന്ന് ഉള്ളിലേക്ക് പിടിക്കുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സാധാ നമ്മൾ വീട്ടിൽ മസാലയാക്കിയിട്ട് ചിക്കൻ വെക്കില്ല, അങ്ങനെ വെച്ചിരിക്കുന്ന ചിക്കനിന്ന് ഒരു 2-3 കഷ്ണങ്ങൾ എടുത്തിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് സ്മാഷ് ചെയ്തിട്ട് അതിലേക്ക് ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനായതുകൊണ്ട് അതിലെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ എന്താ മസാലകളെല്ലാം പിടിച്ച് ഉപ്പൊക്കെ മിക്സായ ചിക്കനാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതിലേക്കാണ് ഞാൻ ഇവിടെ നമ്മുടെ സാധാ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അരി ചോറുണ്ടല്ലോ, ആ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലർ വൈകിട്ട് ചിലപ്പോൾ പൊടികളൊന്നും കയ്യിലില്ല, വീട്ടിലൊരു സാധന ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ ഇന്ന് എന്ത് പലഹാരം ഉണ്ടാക്കുമെന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ബാലൻസ് വരുന്ന റൈസ് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു അത്യുഗ്രൻ പലഹാരം തന്നെ 4 മണി പലഹാരം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ശ്രമിച്ച് നോക്കും വേണം. അപ്പോൾ നന്നായിട്ട് ആ ചോറും അതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആദ്യം നമുക്ക് വേറൊരു പാത്രത്തിലിട്ടിട്ട് മിക്സ് ചെയ്ത ചോറ് റൈസ് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിതിൽ കൈ കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ നന്നായിട്ട് അരഞ്ഞ് മിക്സായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ തോന്നി അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഞാൻ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സാധാ കോഴിമുട്ട വീട്ടിലത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാടമുട്ട വെച്ചിട്ട് ഞാൻ രണ്ടെണ്ണം ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഒക്കെ വീട്ടിൽ നമുക്ക് ഉള്ള ഐറ്റംസ് വെച്ചിട്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇതെടുത്ത് പറയുന്നത്. അപ്പോൾ എന്നിട്ട് അത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് കുറവാണ് തോന്നിയപ്പോൾ ഞാൻ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് നമ്മുടെ വേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പറ്റ പുതുതായി ഉണ്ടായ വേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കയ്യിൽ 2 പിടി എന്താണ് മൈദപ്പൊടി എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാരണം നമുക്ക് ആ ടെക്സ്ചർ നന്നായിട്ട് കിട്ടാനും ഒക്കെ എല്ലാം കൂടി നമ്മുടെ റൈസ് ഒന്നും കൂടി റൗണ്ട് ഷേപ്പ് ആകുമ്പോൾ ഒക്കെ ഒന്ന് എന്താണ് സിങ്ക് ആവാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ചേർന്ന് നമുക്ക് എന്താണ് ബോൾസായി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഞാൻ റൗണ്ട് ബോൾസ് ആക്കിയിട്ട് നമ്മുടെ തിളച്ച് വന്നിരിക്കുന്ന എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ CHICKEN RICE BALLS ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നൊരു 4 മണി പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായും നമ്മുടെ വീഡിയോസ് എല്ലാം മുടങ്ങാതെ കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടെ നമ്മുടെ ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുകൊണ്ടു. എന്നാലുള്ള എനിക്ക് പുതിയ പുതിയ ഒരുപാട് വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലെത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും ഈ സ്നാക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും ഇന്നോ നാളെയൊക്കെ ആയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോസുമായി വരുന്നത് വരേക്കും ബൈ ബൈ.